DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ രാവിലെ അഞ്ചരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. എറണാകുളത്താണ് പോകുന്നത്. പോകുന്നത് എന്താണെന്നുള്ളത് വഴിയെ ഞാൻ പറയാം. നമ്മൾ വരുന്ന വഴിക്ക് ജസ്റ്റ് ഒരു സ്ഥലത്തൊന്ന് ഇറങ്ങി. കാരണം കണ്ടിന്യൂസ് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് മടുത്തങ്ങ്, കാരണം ഉറക്കവും വരുന്നു. നമ്മൾ ക്ലാസ്സിന് വരാൻ നേരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചായിരുന്നു. പക്ഷേ ആർക്കും ടൈമില്ല. ചിലർക്ക് വർക്കിൻ്റെ ലോഡ്, അങ്ങനെയുള്ള പല പല കാരണങ്ങൾ. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടൊരു ബോറുണ്ട്. അപ്പം ഞാൻ എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോകുന്നത് ഒരു ക്ലാസ്സിനാണ്. അതായത് ഫോട്ടോഷോപ്പ്, ക്യാമറ റോ, ബ്രിഡ്ജ് എന്നീ സോഫ്റ്റ്വെയറിൻ്റെ ഇച്ചിരി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുകയായതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ഫുൾ കോഴ്സ്, അതായത് ഒരു മാസം രണ്ട് മാസത്തെ കോഴ്സുകളൊന്നും എടുത്ത് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അത്രയും ടൈം നമുക്ക് കളയാൻ പറ്റത്തില്ല, അതിനുള്ള അവസരങ്ങളുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വൺ ഡേ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുമ്പോൾ പ്രൊഫഷണൽസ് വേണ്ടി ഉള്ള ക്ലാസ്സുകളായി ഈ വൺ ഡേ ക്ലാസ്സുകളൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ ഉള്ള ആൾക്കാർക്ക് അത് ഏറ്റവും കൂടുതൽ ഗുണപ്പെടും. ചിലപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ചിലപ്പം അവർ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തുവായാലും പോവുക. നമ്മൾ ചെയ്യുന്ന എല്ലാം അങ്ങ് സൂപ്പറാണ് അല്ലെങ്കിൽ എല്ലാം അങ്ങ് കറക്റ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഫീൽഡിൽ നിന്ന് തന്നെ നമ്മൾ ഔട്ടായി പോകും. അപ്പം കാലത്തെ അനുസരിച്ച് മാറണമെങ്കിൽ അല്ലെങ്കിൽ കാലത്തെ അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അപ്പോൾ അത് ഇങ്ങനെയുള്ളൊരു അവസരം ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇങ്ങനെയുള്ള അവസരം നല്ലതാണ്. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഒമ്പതരയായി. ഒമ്പതരയ്ക്കാണ് ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞേക്കുന്നത്. ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തി. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്, Indian Photoclub. ഇവിടെ വെച്ചാണ് നമ്മുടെ ക്ലാസ് നടക്കുന്നത്. ഇത് ഇട ഇടപ്പള്ളിയിലായിരുന്നു ക്ലാസ്. ഈ മേഡമാണ് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയത്. ഇതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ സുഹൃത്ത്. നോട്ടൊക്കെ എഴുതാനുള്ള പേപ്പറും ബുക്കൊക്കെ കിട്ടി. ആ തൊപ്പിയിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ സാറ്. സാറിപ്പം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് തന്നെ ചെയ്യും. ചെയ്ത് കഴിഞ്ഞ ശേഷം സാർ ഓരോരുത്തരുടെ അടുത്ത് വന്നിട്ട് നമ്മൾ ചെയ്തതെല്ലാം കറക്റ്റാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതായത് അപ്പോൾ അപ്പോൾ വന്ന് സാർ അടുത്ത് വന്ന് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പിടികിട്ടും. നമ്മുടെ ക്ലാസ്സിൽ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു, തിരുവനന്തപുരത്തു നിന്നുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്നു. നമുക്ക് ക്ലാസ് തുടങ്ങിയത് ഒമ്പതരയ്ക്കാണെങ്കിൽ തീർന്നത് ഏഴ് മണിയായി. പക്ഷേ ഈ ഏഴ് മണി വരെയും നമുക്ക് ടൈം പോയത് അറിഞ്ഞതേ ഇല്ല. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ക്ലാസ്.
റെക്കോർഡിംഗ് അല്ലേ? റെക്കോർഡിംഗ് അല്ലേ? റെക്കോർഡിംഗ് വർക്കാവുന്നില്ല. Okay.
Okay, thank you. Thank you. അപ്പോൾ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ഷീണ ക്ഷീണമുണ്ട്. എങ്കിൽ പോലും നമ്മൾ രാവിലെ മെനക്കെട്ടാണ് പോയത്. ഇത്രയും ദൂരം പോയി, ഇത്രയും സമയം നമ്മൾ ആ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് ഏഴ് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. പോയതും ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തതും എല്ലാം സൂപ്പറായിരുന്നു. ക്ലാസ് അതുപോലെ ഉപകാരപ്പെട്ടു. ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഉപകാരപ്പെട്ടു. കാരണം ക്യാമറ റോ സോഫ്റ്റ്വെയറും ബ്രിഡ്ജ് സോഫ്റ്റ്വെയറും ഞാൻ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
അറ്റൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് നഷ്ടം തന്നെയായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത് ഈ ക്ലാസ്സിനെ കുറിച്ച്. അപ്പോൾ നമ്മുടെ സാറിനെ കുറിച്ച് പറയുവാണെങ്കിൽ മനോജ് കുമാർ എന്ന് പറഞ്ഞ സാറാണ് നമുക്ക് ക്ലാസ്സൊക്കെ എടുത്തത്. സാറിന് പഠിപ്പിക്കാൻ നന്നായിട്ടറിയാം. നമുക്കാവശ്യമുള്ള സാധനം അതെങ്ങനെ പഠിപ്പിച്ച് തരണമെന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. അതൊരു എന്താ പറയണ്ടേ, എനിക്ക് മറ്റ് ഞാൻ ഒരുപാട് ക്ലാസ്സുകൾക്ക് പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഈ സാറിൻ്റെ ക്ലാസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നന്നായിട്ട് മനസ്സിലാക്കി തരുന്ന ആ ആ ഒരു രീതി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബുക്ക് ചെയ്യാൻ നേരത്ത് തന്നെ സിസ്റ്റം കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു. ആ സിസ്റ്റം കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റം കൊണ്ടുപോയി. അപ്പം നമ്മൾ എല്ലാവർക്കും സിസ്റ്റം ഉണ്ടായിരുന്നു. പതിനഞ്ച് പേരേ ഉള്ളായിരുന്നു. പതിനഞ്ച് പേർക്ക് മാത്രമായിരുന്നു ട്രെയിനിങ്. അത് വിളിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു. കാരണം ഒരു കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞ് നമുക്ക് ആ സിസ്റ്റത്തിനകത്ത് നമുക്ക് അത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമ്പം പെട്ടെന്ന് അത് നമുക്ക് ഓർത്തിരിക്കാനും നമ്മൾ പെട്ടെന്ന് മറന്നു പോകത്തില്ല. മറ്റുള്ള ക്ലാസ്സുകളിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് not എഴുതി വിടുവാണ്. നമ്മളൊക്കെ സാധനം കണ്ടു, അത് പഠിച്ചു, നോട്ട് എഴുതി വിടുക. പക്ഷേ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അത് മറന്നു പോകും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പെട്ടെന്ന് മറന്നു പോകാനുള്ള ചാൻസ് കുറവാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് തന്നെ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നമുക്കത് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം സത്യം പറഞ്ഞാൽ സിസ്റ്റം കൊണ്ടുവന്ന് വെച്ച് പഠിപ്പിക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഞാൻ മറ്റ് ട്രെയിനിങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാര്യം ഇവർ ആണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം പഠിച്ചതിലൊരു മുക്കാൽ ശതമാനം ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അവിടെ നമ്മൾ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ അത് എന്താണെന്നുള്ളത്. അപ്പോൾ അതൊരു വലിയ പ്രത്യേകതയാണ്. പിന്നെ എനിക്ക് ഉപകാരപ്പെട്ടു, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഇനി വരുമ്പോഴായാലും ശരി ഞാൻ പങ്കെടുക്കാൻ നോക്കും. കാരണം നമ്മൾ പൊട്ടക്കുള കുളത്തിലെ തവളയാവരുത്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.